ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് ernakulam ജില്ലയിൽ ഐക്യനാട് പഞ്ചായത്തിലാണ്. ഇവിടെ നമ്മുടെ Kadayirupp Mazhuvannoor road സൈഡാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു 8 സെന്റ് സ്ഥലം വിൽക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. അവിടെ ചേർന്ന് അടിപൊളി വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് PWD റോഡാണ്, ഇത് ബസ് റോഡാണ്. അപ്പോൾ ഇതിൻ്റെ ചേർന്ന് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഈ റോട്ടിൽ നിന്ന് ഈ സ്ഥലത്തേക്ക് വഴിയാണ് കേട്ടോ. അതാ ഈ കാണുന്നത് ഒരു 12 അടി വഴിയാണ്. 12 അടി വഴിയല്ല, ഇതോട് കൂടിയാണ് 8 സെന്റ് സ്ഥലം. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ 8 സെന്റ് സ്ഥലം തുടങ്ങുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ബാക്കിലായിട്ട് വരും. അപ്പോൾ റോഡ് സൈഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്. നമ്മുടെ Kadayirupp ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററൊക്കെ നമുക്ക് ഈ സ്ഥലത്തേക്കുള്ളൂ. അത് നമ്മൾ കോലഞ്ചേരിക്കൊക്കെ ഇവിടുന്ന് 4 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതിലൊരു കിണറുണ്ട് കേട്ടോ. ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഈ കിണർ കെട്ടാൻ മാത്രമേ ഉള്ളൂ, നല്ല കിണറാണ്. വേണ്ട കുടിവെള്ളം കിട്ടുന്നൊരു സ്ഥലമാണിത്. ഇത് സമചതുരമായിട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആ വഴി അതാണ് റോഡ്. ആ റോട്ടിൽ നിന്ന് നേരെ ഇതിലേക്ക് പറമ്പിലേക്ക് കയറണം. അപ്പോൾ അതോടുകൂടിയാണ് 8 സെന്റ്. വീട് വയ്ക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലം കേട്ടോ. അപ്പോൾ ആ റോഡിൻ്റെ ബഹളമൊന്നും നമുക്കിവിടെ ഇല്ല. നമ്മൾ പറഞ്ഞല്ലോ, ernakulam ജില്ലയിൽ ഐക്യനാട് പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. അതുപോലെ ഒരു 2 കിലോമീറ്റർ എന്ന ചർച്ചുണ്ട്. നമസ്കാരപ്പള്ളി 6 കിലോമീറ്റർ പോകണം ഇവിടുന്ന്. സ്കൂള്, കോളേജ്, അതുപോലെ ഹോസ്പിറ്റൽ, ഇതൊക്കെ നമുക്കൊരു 3 കിലോമീറ്റർ ചുറ്റളവിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 1 സെന്റ് സ്ഥലത്തിന് 3,40,000 രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.